അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദ് തന്നെയല്ലേ?
അൽഹംദുലില്ലാഹ്.
ഉസ്താദ്, ഒരു സംശയം. ഇപ്പം നമ്മൾ ഇപ്പോൾ ഈ പൂച്ചകളുണ്ടല്ലോ, പൂച്ചകൾ നമ്മളെ വീടുകളിലൊക്കെ ഉണ്ടാവും, ചുറ്റിപ്പറ്റി ഇങ്ങനെ ജീവിക്കണ. അപ്പോൾ അവർ പ്രസവിച്ച് കഴിഞ്ഞാൽ ചിലപ്പം കാണാം ആ കുഞ്ഞുങ്ങളെ ഐറ്റങ്ങൾ തന്നെ തിന്നണ്. ഈ പൂച്ചൻ്റെ പൂച്ചയുടെ കുട്ടികളെ ഭക്ഷിക്കുന്ന ഒരവസ്ഥ, അതിനെന്താ കാരണം എന്നുള്ളതാണ്. അത് നമ്മളെ ഇമാമിങ്ങൾ ആരെങ്കിലും എവിടെയെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടോ? ഇങ്ങനെ പൂച്ച മറ്റുള്ള മൃഗങ്ങളൊന്നും ഇപ്പം അങ്ങനെ പ്രസവിച്ചേക്ക് അതിൻ്റെ കുഞ്ഞുങ്ങളെ ഭക്ഷിക്കുന്നൊരു ഇത് നമ്മളെ അറിവിലില്ല, ഇനി ഉണ്ടോയെന്ന് അറിയില്ല കേട്ടോ. വല്ല വന്യജീവികളൊക്കെ അങ്ങനെ ഉണ്ടോയെന്ന് അറിയില്ല. അപ്പം ഈ പൂച്ച അത് ഭക്ഷിക്കാൻ എന്തെങ്കിലും കാരണം ഇമാമിങ്ങൾ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഇൻഷാ അള്ളാ.
പൂച്ച പ്രസവിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ കുട്ടിയെ അത് തന്നെ ഭക്ഷിക്കുന്ന പലപ്പോഴും നമ്മൾ കാണാറുണ്ട്. ഇപ്പോൾ നാലും അഞ്ചും കുട്ടികൾക്കൊക്കെ ഒരു പൂച്ച ജന്മം കൊടുക്കുമ്പോൾ പ്രസവിക്കുന്ന സമയത്ത് അത്രയും കുട്ടികളുണ്ടാകുമ്പോൾ പിന്നെ അത് വളർന്ന് വലുതായി വരുമ്പോൾ ചിലപ്പോൾ രണ്ടും ഒന്നൊക്കെ ആവും ചിലപ്പോൾ, അല്ലെങ്കിൽ ഒന്നോ രണ്ടെണ്ണോ കുറഞ്ഞേക്കാം. അത് അത് തന്നെ ആ തുടക്കത്തിൽ തന്നെ അത് തന്നെ എൻ്റെ ഭക്ഷിക്കുന്ന ചിലപ്പോൾ എപ്പോഴും നമ്മൾ കാണാറുണ്ട്. മറ്റുള്ള ജീവികളുടേത് കണ്ട് നമ്മൾ കണ്ടിട്ടില്ല, അള്ളാഹു ഉണ്ടോ ഇല്ല എന്നുള്ളത്. എന്നുവെച്ചാൽ പൂച്ചയിൽ അങ്ങനെ ഉണ്ട്. അതിനെ പറ്റിയിട്ട് മഹാന്മാർ വ്യക്തമായിക്കൊണ്ട് ഓരോ കാരണങ്ങൾ പറയുന്നുണ്ട്. അതായത് ഏതൊരു വിഷയമാണെങ്കിലും നമ്മൾ ചെറുതായിട്ട് നമ്മൾ കാണുമ്പോൾ അത് ചെറുതല്ല, അതിൻ്റെ പിന്നിൽ ഒരു പഠനം നമ്മൾ നടത്തുമ്പോൾ നമുക്ക് വല്ലാത്തൊരു പഠനം ഇതിലുണ്ട്. ഇതിലും അങ്ങനെ തന്നെയുണ്ട്. ആദ്യമായിക്കൊണ്ട് അതിനെ പറ്റിയിട്ട് ഒരഭിപ്രായം പറഞ്ഞ വിശക്കുന്ന സമയത്ത് അത് തന്നെ കഴിക്കുന്നൊരു പ്രകൃതി അതിനുണ്ട് എന്നുള്ളത് അജായിബുൽ മഖ്ലൂഖാത്ത് വ ഗറായിബുൽ മൗജൂദാത്ത് എന്ന കിതാബുണ്ട്. ജീവികളെ പറ്റിയിട്ട് അത്ഭുതങ്ങൾ ഇങ്ങനെ പറയാം, ജീവികളുടെ അത്ഭുതങ്ങൾ. മഹാനായ ഖസ്വീനി റഹിമഹുല്ല ആ ഈ കത്ത് കിതാബിനകത്ത് അങ്ങനെ ഒരു കാരണം പറയുന്നുണ്ട്, വിശപ്പുണ്ടാകുമ്പോൾ ഭക്ഷിക്കുന്നു എന്ന് അതിനർത്ഥമുള്ളൂ എന്നുള്ളത്. ഇതിൻ്റെ മുന്നൂറ്റി എഴുപത്തി ഏഴാമത്തെ പേജിൽ ഇതാ വലദത്തുൽ ഉൻസ യഗ്ലിബ് അലൈഹൽ ജൂഉ ശദീദ് ഫൈദാലം തജിദ് മാ തുഅ്കുലുഹു തുഅ്കുലു ഔലാദഹ. ഈ ഒരു പൂച്ച പ്രസവിക്കുന്ന സമയത്ത് അതിന് വിശപ്പ് കൂടി വന്നാൽ വേറെ ഭക്ഷണമൊന്നും കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ സ്വന്തം കുഞ്ഞിനെ തന്നെ കഴിക്കുന്നൊരു പ്രകൃതി പൂച്ചക്കുണ്ട് എന്ന് പറയുമ്പം അത് അങ്ങനെ ഉണ്ടെങ്കിലും ഒരു അഭിപ്രായ പ്രകാരം അതല്ല, നേരെ മറിച്ച് സ്നേഹം കൂടിയിട്ടാണ് ആ ചെയ്യുന്നത്. സ്നേഹം കൂടിയിട്ട് അങ്ങനെ അതിൻ്റെ അത് കഴിച്ചു പോയി. ആണ്ട് നമ്മൾ അതിൻ്റെ സ്നേഹം കൂടിക്കഴിഞ്ഞാൽ അത് നമ്മൾ കഴിച്ചു പോകും. അപ്പം ആ നമ്മൾ പെർഫ്യൂം അത്തറുകളൊക്കെ അതിന് വല്ലാതെ നമുക്കുണ്ട് ഇഷ്ടം വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ കുടിച്ചു പോകുക, എന്നിട്ട് അത് കുടിക്കുമ്പോൾ അതിലൂടെ നമുക്ക് എനർജി കിട്ടട്ടെ വിചാരിച്ചിട്ട് അപ്പോൾ അത് അതിനോട് വല്ലാത്തൊരു അതിൻ്റെ മഹബത്ത് കൊണ്ട് തോന്നുമ്പോൾ ഉണ്ടാകുന്നൊരു പ്രകൃതിയാണ് എന്ന് മൂസദ്ദമീർ റഹിമഹുല്ല അവിടുത്തെ ഹയാത്തുൽ ഹൈവാനുൽ കുബ്രയിൽ അങ്ങനെ അഭിപ്രായം പറയുന്നുണ്ട്. കേവലം ഒരു വിശപ്പാക്കി കൂട്ടണ്ട, അത് സ്നേഹപ്രകടനം കുറച്ച് കൂടിയതാണ്. ഈ പറയുന്ന എൻ്റെ ഹയാത്തുൽ ഹൈവാനുൽ കുബ്രയുടെ രണ്ടാം വാള്യം ഇതിൻ്റെ അഞ്ഞൂറ്റി എഴുപത്തി ആറാമത്തെ പേജിൽ വക്കീല ഒരഭിപ്രായം കൂടി അതിൽ പറയാനുണ്ട്. ഇന്നഹാ തഫ്അലു ദാലിക്കൽ ഷിദ്ദത്തി മഹബ്ബത്തിഹാ ലഹും, കുഞ്ഞുങ്ങളോട് അതിനെ സ്നേഹം വല്ലാതെ കൂടിയിട്ട് ചെയ്യുന്ന ഒരു പ്രവർത്തനമാണത് കൈക്കല് എന്ന് പറയുമ്പം ഒരു ഉദാഹരണ സഹിതം പഴമച്ചൊല്ല്, പഴമൊഴി പറയാന്നൊക്കെ പറയില്ല, പഴമ പഴമൊഴി പഴമൊഴി പറയുക, പഴമൊഴി പറയുക എന്ന് പറഞ്ഞിട്ടൊരു പരിപാടി ഉണ്ട്. നമ്മൾ എൻ്റെ നമ്മളങ്ങനെ ഒരു ഒരു പ്രയോഗങ്ങളുണ്ടല്ലോ നമുക്ക് അങ്ങനെ. അപ്പം ആ ഒരു പഴമൊഴിയിലൂടെ മുസദ്ദമീർ തങ്ങൾ തന്നെ ഹയാത്തുൽ ഹയവാൻ കുബ്രയുടെ അതിൻ്റെ നാലാം വള്ളത്തിൽ ഹിറത്ത് എന്ന് പറയുന്ന ഭാവി വിശദീകരിച്ചു കൊടുത്ത് ആ പഴമൊഴി എന്ന് പറയുന്നുണ്ട്. ഇതിൻ്റെ നൂറ്റി അറുപത്തി നാലാമത്തെ പേജിൽ അൽ അംസാൽ ഉണ്ടോ, അതിന്റെ പഴമൊഴി പറയുകയാണെങ്കിൽ കാലു പണ്ഡിതന്മാരൊക്കെ പറയുന്നുണ്ട് അബറു മിൻ ഹിറത്തിൻ അറാദു ബിദാലിക അന്നഹാ തഅകുലു ഔലാദഹാ മിൻ ഷിദ്ദത്തിൽ ഹുബ്ബിൽ ലഹു ലഹും. ഇപ്പം എൻ്റെ സ്നേഹിച്ചു കഴിഞ്ഞാൽ വല്ലാത്തൊരു സ്നേഹിക്കാൻ, നമ്മൾ സ്നേഹിച്ച് നക്കിക്കൊല്ലുക എന്നൊക്കെ നമ്മൾ പഴമൊഴി പറയാറില്ലേ. സ്നേഹ അവൻ സ്നേഹി നമ്മൾ ചില ജനങ്ങളെ പറ്റിയിട്ട് നമ്മളങ്ങനെ പറയാറുണ്ട്, അവരുടെ സ്നേഹം എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു സ്നേഹമാണ്. അപ്പോൾ സ്നേഹിച്ചു കഴിഞ്ഞാൽ അവൻ എൻ്റെ ഈ പറയുന്ന എൻ്റെ അങ്ങനത്തെ ഒരു പ്രയോഗം തന്നെ നമ്മൾ പ്രയോഗിക്കാറുണ്ട്, സ്നേഹം കൂടിക്കഴിഞ്ഞാൽ. ഏഹ് അപ്പം അതുകൊണ്ട് തന്നെ അവൻ നക്കിക്കൊല്ലും എന്നുള്ള ഒരു പ്രയോഗമൊക്കെ നമ്മളോട് പറയും. അപ്പം അതുകൊണ്ട് അത് സ്നേഹം കൂടിക്കഴിഞ്ഞാൽ ഉണ്ടാകുന്നതാണ്, അല്ലെങ്കിൽ അവൻ അങ്ങനെയും കാട്ടും ഇങ്ങനെയും കാട്ടും എന്നൊക്കെ പറയും. അപ്പം അതൊരു പഴമൊഴിയാണ്, സ്നേഹം കൂടിക്കഴിഞ്ഞാൽ നക്കിക്കൊല്ലുക എന്നൊക്കെ പറയുന്നത്. അപ്പം ആ ഒരു രൂപത്തിൽ തന്നെ പൂച്ചയെക്കാട്ടും വലിയ സ്നേഹം ആർക്കാണുള്ളത്? പൂച്ച അങ്ങനെ തന്നെ ചെയ്യുന്നതിന് അന്നഹ തഅക്കുലു ഔലാദഹ മിൻ ശിദ്ദത്തിൽ ഹുബ്ബില്ലോഹും, ആ അവരോട് സ്നേഹം കൂടിയിട്ട് ഈ പറയുന്നതിനെ കഴിക്കുക ചെയ്യുക. കാല ഷാഇറു, ഒരു കവി പാടിയില്ലേ, അമാ തറദ്ദഹ്റ ഹാദൽ വറാ കഹിറത്തിൻ തഅകുലു ഔലാദഹ. പ്രേമ ഈ പറയുന്ന ഉബ്ബങ്ങട്ട് കൂടിയിട്ട് സ്വന്തം കുട്ടിയെ എൻ്റെ കഴിച്ചു സ്നേഹിച്ചിട്ട് സ്നേഹിച്ചിട്ട് എന്നുള്ളത്. അപ്പോൾ ആ ഒരു രൂപമാണ് അവിടെ സ്വീകരിച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് സ്നേഹം കൂടിയത് കൊണ്ടാണ് ആ ഒരു സംഗതി വന്നത് എന്നുള്ളതും ഇമാമിങ്ങൾ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ രണ്ടഭിപ്രായം പറയുന്നുണ്ട്. അപ്പം ഇങ്ങനെയും അത്ഭുതങ്ങളൊക്കെ അത്ഭുതത്തിൻ്റെ കിതാബ് പറയുന്നിടത്തും മഹാന്മാർ പറയുന്നുണ്ട്. അപ്പം അങ്ങനെ കഥകളൊക്കെ അതിൻ്റെ പിന്നിലുണ്ട്, വെറുതെ ഒന്നുമല്ല അതൊക്കെ എന്നുള്ള അർത്ഥം കേട്ടോ. ഓക്കെ.